Samastha Kerala Sunni Yuvajana Sangham vice president Siddique സഖാഫിയാണ്. കേരള സുന്നി management association സംസ്ഥാന ജനറൽ സെക്രട്ടറി മുഹമ്മദ് കുഞ്ഞ് സഖാഫി, പ്രസ്ഥാനത്തിൻ്റെ സംസ്ഥാന സമിതി അംഗം യാക്കൂബ് ഫൈസി. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ് ഇന്നിങ്ങനെ ഒരു എല്ലാ മതവിഭാഗക്കാരുടെയും എല്ലാ സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെയും യോഗം വിളിച്ചത് വളരെ സന്തോഷകരമാണ്. ഒരല്പക്കൂടി മുന്നേ വിളിച്ചിരുന്നുവെങ്കിൽ കൂടുതൽ സന്തോഷമായിരുന്നു. എന്തായാലും മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ മദ്രസയിൽ പഠിക്കുന്നുണ്ട്. അവരുടെ പഠനവുമായി ബന്ധപ്പെട്ടുള്ള ആശങ്കകൾ ബഹുമാനപ്പെട്ട മന്ത്രിയോട് ചർച്ചയിൽ ഞങ്ങൾ സംസാരിച്ചു. ശുഭാപ്തി വിശ്വാസമാണ്. എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് ആർക്കും ഒരു പ്രയാസമില്ലാതെ, എന്നാൽ പൊതുവിദ്യാഭ്യാസത്തിനും തടസ്സമില്ലാതെ നല്ല തീരുമാനങ്ങൾ തന്നെയാണ് കൈക്കൊള്ളാൻ ഉദ്ദേശിക്കുന്നത് എന്ന് ഒരു സ്തുത്യർഹമായ മറുപടിയാണ് ഗവൺമെൻറ്റിൽ നിന്നും മന്ത്രിയിൽ നിന്നും ലഭ്യമായിട്ടുള്ളത്. അത് തന്നെയാണ് ഞങ്ങളെ പ്രതീക്ഷയും. ഇങ്ങനെയൊരു യോഗം വിളിച്ചതിൽ പ്രത്യേക സന്തോഷവും ബഹുമാനപ്പെട്ട AP ഉസ്താദിൻ്റെ പ്രസ്ഥാനത്തിൻ്റെ സമസ്തയുടെ പേരിൽ അറിയിക്കുന്നു.
മറ്റുള്ള ചർച്ചയിൽ സംതൃപ്തരാണ്. പൊതുവിദ്യാഭ്യാസത്തിന് സമയം കൂടുതലെടുക്കുന്നതിന് നമ്മളാരും എതിരല്ല. പ്രക്ഷോഭത്തിനും സമരത്തിനും ഒന്നുമില്ല. മറിച്ച് ഇത്തരം സമഗ്രമായ ചർച്ചകൾ വ്യക്തമായ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പാകണം എന്ന് ഞങ്ങൾ മിനിസ്റ്ററോടും മന്ത്രിസഭയോടും ഓർമ്മപ്പെടുത്തി. കാന്തപുരം ഉസ്താദ് അങ്ങനെയാണ് നിലപാടെടുത്തത്. വളരെ വ്യക്തമായി ചർച്ച ചെയ്ത് സ്കൂൾ വിദ്യാഭ്യാസത്തിന് സമയം കുറയാതെ തന്നെ എങ്ങനെ ക്രമീകരിക്കാം എന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കാൻ മന്ത്രി തയ്യാറായിട്ടുണ്ട്. പക്ഷേ ഈ വർഷം കലണ്ടർ തയ്യാറായതുകൊണ്ട് ഈ വർഷം അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത നിസ്സഹായത ബോധ്യപ്പെടുത്തുകയും അടുത്ത വർഷം കൂടുതൽ ചർച്ചകൾ ചെയ്ത് നമുക്ക് സമഗ്രമായ പദ്ധതി ഉണ്ടാക്കാമെന്ന് പറയുകയും ചെയ്ത ഗവൺമെൻറ്റിന് പ്രത്യേക അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തുകയാണ്.
എങ്കിലും പരിശോധിക്കാം അടുത്ത വർഷം.